ഹലോ ഗൈസ്, നമ്മൾ പുതിയ എടുക്കുക എല്ലാവർക്കും അപ്പൊ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഉമ്മുവിന്റെ അനിയത്തിന്റെ ഹൗസ് വാമിംഗ് ആണ് വീടിന്റെ.
സ്വാഗതം.
അപ്പൊ ഇന്ന് അവിടെ പോണ വീഡിയോ ആണ്. അപ്പോൾ വീഡിയോസുമായിട്ട് ഞങ്ങളുണ്ട്. അപ്പൊ ആദ്യം കാണാനൊക്കെ ആ
Like and share.
ഉറക്കനെ പറയൂ പോണേ.
Like and share. Subscribe.
ആ, അപ്പൊ എന്തായാലും വീഡിയോ പോയോ?
Bye bye.
എന്താ കുഞ്ഞോളെ? കുഞ്ഞോളെ എന്താ പറഞ്ഞു? പ്രസവം എടുക്കാനായോ? എന്താണ്, എത്ര മാസമായി?
10-ാം മാസമായി.
മാറി തൊണ്ടറ കൊണ്ട് ചെന്ന്. ഗൈസ്, അനാ ഫാത്തിമ വലിക്കാമാ, രണ്ടു വാക്ക് സംസാരിക്ക്. വലിക്ക് ആനാ, മുന്നിൽ മാറിക്കാനാ, രണ്ടു വാക്ക് സംസാരിക്ക്. ഞാൻ അടുത്ത മാസം പോവും. കുഞ്ഞോളെ കുട്ടനെ കാണാൻ ഒരു വിധി ഉണ്ടാവില്ല ഇപ്പൊ എനിക്ക്.
സമാധാനം അടുത്ത മാസം പോകുന്നു പറഞ്ഞു.
കണ്ണമ്പായി അനക്ക് അവിടെ ഉണ്ടല്ലോ. ഞാൻ ആ പെരിയിലാണ്. കണ്ണമ്പായി പോയാൽ ഞാനെങ്ങനെ ജീവിക്കും?
അതെ അതെ, കുഞ്ഞോളെ അതല്ല കുഞ്ഞോളെ കുട്ടനെ കാണാൻ ഞാൻ അവിടെ ഉണ്ടാവില്ല ഇപ്പൊ ഇനി നാട്ടില്.
ഡ്രസ്സൊക്കെ അടച്ചിട്ടോ.
അതാ സങ്കടം ഇപ്പൊ എനിക്കില്ലേ.
കുട്ടി നോക്കാൻ ആളാപ്പ ഈ പെണ്ണ്.
അമ്മോന് കാണാൻ വിധിയില്ല.
മാമൻ വരിക.
മാമഞ്ഞ് വരുമ്പോ അടുത്ത വരുമ്പോ എയർപോർട്ടൊക്കെ കുട്ടനായിട്ട് വരണം കേട്ടോ. ഏ താനെ റിച്ചോ ജേറില്ലേ?
ഭയങ്കര സങ്കടമുണ്ട് കണ്ണമ്പായി പോണേന്.
അതെ അതെ അതെ. എന്താ മുന്നോ, എന്താ ഇജ്ജ് സങ്കടപ്പെട്ടിരിക്കണം? എന്താ?
മുത്തൂന് വമ്പ സങ്കടം.
ഉസീരേ ഉസീരേ, ഞാൻ പോവാടി.
ഇനിയിപ്പോ വ്ളോഗിനൊന്നും വരൂല.
അതെ അതെ, അവസാനത്തെ ഒരു ബ്ലോഗ് ആക്കരുത്. പ്രവാസ ജീവിതത്തേക്ക് പോവല്ലടി ഞാന്. എല്ലാരും മോളെ പ്രവാസ ജീവിതത്തേക്ക് പോവല്ലേ അശാപ്പ?
ഞാനോട് മെച്ചം.
പോയാ നല്ല സമാധാനായിരിക്കും.
ഞാനെന്നുള്ളപ്പോ ഇവിടെ മെച്ചം.
പുതിയണ്ണേ പുതിയണ്ണേ പുതിയണ്ണേ, അല്ല, എന്റെ ഭർത്താവ് എവിടെയാണ്?
ഇഞ്ചി ഇഷ്ട ധൈര്യം എടുത്ത ഞാൻ തുറന്നുതരാം.
കല്യാണൊക്കെ ആയി,
എന്നാ അതിലൊരു പെണ്ണുണ്ട്, എന്താ കാട്ടിയേ?
കല്യാണൊക്കെ ആയി. ഈ ഇതും മുബ മുബ എന്താ വിളിക്കല്, മുബാന്നോ? വാവ്. ഇനി അടുത്ത നമ്മള് മിന്നുവിനോടി നോക്കണം അല്ലേ മാമ? അത് പ്ലസ് ടുലെത്തിക്കണേ. എല്ലാരും കെട്ടിച്ചു വിടണം നേരത്തെ കാലത്തെ. ആരും ഇവിടെ നിർത്തണ്ട.
അത് ഡിഗ്രി കഴിഞ്ഞോട്ടെ.
എന്താ എന്റെ പേരിത്തെ സാധനം കൊണ്ടടാ
എന്താ ലിസ്മോള് പറഞ്ഞേ? പെണ്ണ് നോക്കാൻ അടുത്ത കൊല്ലം ഞാൻ വരാനേ. ഒരു കൊല്ലം ബഹ്റൈനിൽ നിന്നിട്ട് വരാം. എന്നിട്ട് നോക്കിയാ മതിയില്ലേ? ഒരു കൊല്ലം, ഒറ്റ കൊല്ലം, അത് കഴിഞ്ഞാ വരും.
പോയി പൈസ ഉണ്ടാക്കി വാ.
കല്യാണം ഉണ്ടാക്കട്ടെ നമുക്ക്.
മുട്ടായി എടുക്കണ്ടേ?
മിഠായി എടുക്കാൻ പോണ്ടേ.
എന്റെ കല്യാണം കഴിഞ്ഞു എന്നപ്പ എല്ലാരും പറയണ. അപ്പൊ എന്തെല്ലാരും ചോദിച്ചു ഈ തമ്പിനയില് പെണ്ണിട്ടി പെണ്ണിട്ടി പറഞ്ഞിട്ടേ.
അതെ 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 അതെ.
അതാണ്
കുഞ്ഞോളുടെ രൂക്ഷണം
എല്ലാ വീഡിയോയിലും ആശിക്ക് പെണ്ണിട്ടി, ആശിക്ക് പെണ്ണാണാൻ പോവാണ്,
വേറെ മൊത്തം വ്ളോഗ് കൊടുക്കും.
ആശിക്ക് പെണ്ണാണാൻ പോവാണ്, ആശി പെണ്ണിട്ടി പറഞ്ഞിട്ട് എന്റെ ആങ്ങളുടെ കല്യാണം
പെണ്ണ്
പിന്നെ ബാക്കിൽ പാണ്ടിക്കാടാണ്.
കഴിഞ്ഞു, എന്റെ
പെണ്ണ് ജസ്റ്റ് കിട്ടണേ.
ആങ്ങളുടെ കല്യാണം കഴിഞ്ഞു എല്ലാരും ചോദിച്ചു.
അത് അങ്ങനെ തന്നെയല്ലേ.
അപ്പൊ വീഡിയോ കാണാൻ
ഒരു യൂട്യൂബർ എന്ന നിലക്ക് അങ്ങനെ തന്നെ തമ്പിലൈൻ ഉണ്ടാക്കി റീച്ച് ഉണ്ടാക്കുക. എനിക്കറിയില്ല,
അപ്പൊ ഇനി ഒറിജിനൽ ഉണ്ടാവുമ്പോ ആരും വിശ്വസിക്കും.
അത് വിശ്വസിക്കണ്ട. കുഞ്ഞോടെ സങ്കടം ആർക്കും കാണാതെ പോകരുത്. കുഞ്ഞോടെ സങ്കടം കാണാതെ പോകരുത്.
ശരിയാണ്.
കുഞ്ഞോൾ കുഞ്ഞോൾ
ഉറപ്പിച്ച് പോന്നേ.
എല്ലാരും വന്നിട്ട് എടുക്കാം.
റസാനെ, കസിൻസ് ഗൈസ് റെഡി? ആ വലിക്കാമ ഉണ്ടാക്കണോക്ക. വലിക്കാമ എന്താ ഉണ്ടാക്കണേ? അനുമോളെ, ഇനിയൊരു വീടെടുത്തോ. ഇനി മതി. നാ. എന്റെ കൂടെ എന്റെ ഉമ്മുവിന്റെ ഉമ്മ ഇവിടെ ഉണ്ട്.
ഓർക്ക പറയ്.
കാണില്ലേ? ഇത് കാണിച്ചു കൊടുക്ക്. നിങ്ങളെല്ലാവർക്കും അറിയാം, നിങ്ങളെല്ലാവർക്കും അറിയാം. ഒക്കെ മറച്ചാണ്. ഔറത്തൊക്കെ മറക്കണമെന്നാണ് ഓർഡർ. ഉമ്മാന്റെ ഓർഡർ അങ്ങനെയാണ്. ഒരു ഉമ്മ എന്താണ് ചോദിച്ചു മുക്ക വേണമെന്ന് എല്ലാവരും പറയും. മലിക്കാമ കാണിച്ചു കൊടുക്കും.
ഞാൻ കണ്ടില്ലേ, എത്ര വട്ടം കണ്ടില്ലേ?
ആ, അപ്പളങ്ങക്ക് തൊളർന്നേ.
എന്റെ ഉമ്മാന്റെ ഉമ്മുവിന്റെ ചെറിയ അനിയത്തിന്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് കൂടി. അന്നത്തെ വീഡിയോ ഒന്ന് എല്ലാവരും ഞാൻ കാണിച്ചു ഫാമിലി ഹോം ടൂർ അല്ലേ അമ്മ? ഉമ്മൂനൊരു കുറവ് ഇതിൽ കാണുന്നത്. ഞങ്ങൾ സ്വന്തം ഉമ്മൂന്റെ ഒരു കുറവ്. ഉമ്മ പറഞ്ഞ അപ്പൊ കാര്യം നമ്മളെ ഉമ്മ പറഞ്ഞ ഉമ്മ അപ്പൊ കാര്യം കാണിച്ചു കൊടുക്കാം ഹോം ടൂർ. ഉറക്കനെ പാടി പാടി. അടുത്ത് ഇനി വേറെ. അനാ ഫാത്തിമ എവിടെ? അനാ ഫാത്തിമ ടയേർഡ്. നിച്ചോ ലീനോ നിച്ചേ നിച്ചോ കായ ക്ഷീണിച്ചല്ലേ നിച്ചോ? എന്താ ഇങ്ങനെ ക്ഷീണിച്ചു എല്ലാരും?
അനുവിന്റെ ചെറുക്കനെ അന്ന് വിളിച്ചൂലടി. ഐബിന്ന് വിളിച്ച എമ്മീന്നാ വിളിച്ചത്.
എന്താണ്? ഒന്നുമില്ല. ചെറുക്കന്മാര് മേക്കപ്പ് എടുക്കണൊക്കെ.
ഗൈസ്, എന്റെ മേക്കപ്പ് ഒക്കെ പോയി.
ഇതില് ഫോട്ടോ എടുത്തേ കുട്ടാ.
നല്ല സേഫ്റ്റി ഉണ്ടോ ഇതില്?
കൊറേ ഫോട്ടോ നമ്മളെ ഗ്രൂപ്പ് കിട്ടോക്ക.
ഞാൻ ഗ്രൂപ്പ് കൂട്ടുകാരത്
കിട്ടില്ലേ?
അറിയിച്ചോ?
എന്നാ നല്ല കാലം ഇങ്ങോട്ട്.
നീ എന്നാ ചായ.
ബാഗ് മറന്ന് വെച്ചു മാമ, ബാഗ് മറന്നു വെച്ചു.
അമ്മായി ഒരു അവിടെ.
കരഞ്ഞിട്ട് കണ്ണു
എന്താ
അടക്ക എന്താ ഐരിയ? അടക്ക അടക്ക ഐരിയ ഐരിയ കാട്ടണക്ക ഐരിയ ഐരിയ.
അവിടെ? ഞാൻ വത്തക്കെടുക്കേ.
എനിക്കൊരു വത്തൊക്കെ ഈ നേരത്ത് ഇതുള്ള പൂട്ടോ?
പാലാല ഇനി ഞാൻ അവിടെ പോയിട്ട് വത്തക്കെടുക്കാം.
എനിക്ക് വത്തൊക്കെ തരാം, അടങ്ങിക്ക്.
കാലിരുമളി.
ചെറുക്കന്മാരൊക്കെ ബാക്ക് കൊണ്ടുപോയിടൊക്കെ പാവേ. ഞങ്ങളെ അവസ്ഥ ഒക്കെ ലോക്കായി ലോക്കായി. അതിന് കിട്ടിയോ?
ആ കുട്ടിക്ക് ഇഷ്ടാണേ.
വത്തക്ക. എന്റെ ഒരു വത്തക്ക.
जाने ना मस्तानी.
ഞാൻ ഇവിടെ ഒന്നും പറയണില്ല, വാക്കുകളില്ല, അതാണ് മെയിൻ.
കളറ്
കടമായി എന്താ വെറുതെ വീഡിയോ എടുത്തത്?
അടിപൊളിയാക്കി.
മേലെ കാട്ടിക്കുള്ള കാട്ടുപുള്ളി.
ഓപ്പിലങ്ക. ഓപ്പിലങ്ക.